ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു ചക്കയലുവയുടെ റെസിപ്പി ആയിട്ടാണ് വന്നത്. നല്ല വരിക്കച്ചക്ക കിട്ടി. അത് ഞാൻ മിക്സിയിലിട്ട് നല്ലവണ്ണം അടിച്ച ഒരു പൾപ്പ് രൂപത്തിലാക്കിയതിന് ശേഷം ഞാൻ അടുക്കളയിൽ നമ്മുടെ ഉരുളിയിൽ എന്ത് ചെയ്തു, അത് കയറ്റി. അത് ഈ ഒരു പൾപ്പ് രൂപത്തിലെത്തിയെങ്കിൽ മാത്രമാണ് ആ ചക്ക അലുവയ്ക്ക് അതിന്റെതായ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അതിലേക്ക് നല്ലവണ്ണം ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. നമ്മുടെ കേരളത്തിന്റെ ഒരു ഫുഡ് തയ്യാറാക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വെളിച്ചെണ്ണ കൂടുതൽ ചേർക്കാൻ നമ്മൾ ശ്രമിക്കുക. കാരണം വെളിച്ചെണ്ണയ്ക്കാണ് അതിന്റെ ടേസ്റ്റ്. അതിലേക്ക് നമ്മൾ ശർക്കരയെ നമ്മൾ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് മധുരം എത്രത്തോളം ആവശ്യമുണ്ടോ ആ ഒരു മധുരത്തിന്റെ നിങ്ങളുടെ ലെവൽ അനുസരിച്ച് നിങ്ങളത് ചേർത്ത് കൊടുത്ത് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതൊരിക്കലും അടുക്കി പിടിക്കാൻ പാടില്ല. അടുക്കി പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ചക്കയലുവയുടെ ടേസ്റ്റ് പോകും. അപ്പൊ നമ്മൾ ഇളക്കി ഈ ഒരു കൺസിസ്റ്റൻസി എത്തുമ്പോഴത്തേക്ക്, ഒരു ബ്രൗണിഷ് കൺസിസ്റ്റൻസി എത്തുമ്പോഴത്തേക്ക് നിങ്ങൾ അത് വീണ്ടും ഇളക്കുക. തീ ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ലവണ്ണം മഴയും പെയ്യാൻ തുടങ്ങി. നല്ല കാറ്റ്. ഞാൻ നല്ല രീതിയിൽ ആസ്വദിച്ച് തന്നെ നമ്മുടെ ചക്കയലുവ ഇളക്കിക്കൊണ്ടേയിരുന്നു. ഈ ഒരു കൺസിസ്റ്റൻസി എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നിങ്ങൾ അതിനകത്ത് മനസ്സിലാക്കണം, ആ സൈഡിൽ നിന്ന് ഓയിൽ തിരിച്ചിറങ്ങാൻ തുടങ്ങും. നമ്മൾ എത്രത്തോളം ഓയിലും നെയ്യും ഒഴിച്ചു കൊടുക്കുന്നു അത്രത്തോളം ഇറങ്ങാൻ തുടങ്ങും. കാരണം ഏറ്റവും അവസാനം ഈ ഒരു കൺസിസ്റ്റൻസി ആയി. ഈ ഒരു കൺസിസ്റ്റൻസി ആണ് ഇതിനകത്ത് നമ്മളൊരു ചക്ക അലുവ ആയി എന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യും. തീർച്ചയായും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു.